കൃഷ്ണ ഗുരുവായൂരപ്പ നമസ്കാരം, സ്വാഗതം. വിഷ്ണു സഹസ്രനാമത്തിലെ കുറച്ച് നാമങ്ങളുടെ അർത്ഥമൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നത് 591 മുതൽ 600 വരെയുള്ള നാമങ്ങൾ, അതിൻ്റെ അർത്ഥമാണ് നോക്കുന്നത്. അപ്പോൾ നമ്മൾ സാധാരണ നാമജപം എന്ന് പറയുന്നത് ആത്മീയമായിട്ട് ഒരു ഉണർവ് ലഭിക്കുന്നു നാമജപത്തിലൂടെ. അതുപോലെ തന്നെ മനസ്സിന് ഒരു ശക്തിയും ഒക്കെ തരുന്നതാണ്. പ്രത്യേകിച്ച് വിഷ്ണു സഹസ്രനാമം രാവിലെ ജപിക്കുമ്പോൾ അതിന് കുറച്ച് ഗുണം കൂടുതലാണ്. അപ്പോൾ ഭഗവാൻ തന്നെ പറയുന്നുണ്ട് ചാപ്റ്റർ 10 ഭഗവത്ഗീതയിൽ, തേഷാം സതതയുക്താനാം ഭജതാം പ്രീതിപൂർവകം ദദാമി ബുദ്ധിയോഗം തം എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. ആരാണോ പ്രീതിപൂർവകം എന്നെ ഭജിക്കുന്നത് അവന് അയാൾക്ക് ഞാൻ ബുദ്ധിയോഗം നൽകുമെന്ന്. അപ്പോൾ നമുക്ക് നമ്മുടെ കുട്ടികൾക്കും അതുപോലെ നമ്മുടെ ഇപ്പോൾ ഉള്ള ആ ഒരു യുവ ജനങ്ങൾ എന്ന് പറയുന്നത് ശരിക്കും പറയുകയാണെങ്കിൽ ഒരുപാട് സൗകര്യങ്ങളുണ്ടാകുമ്പോൾ ശരിയായിട്ടുള്ള ആ ഒരു ആത്മീയമായിട്ടുള്ള ഒരു ചെറിയ അറിവുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഒരു നല്ലൊരു ജീവിതം നയിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കൂ. അപ്പോൾ അത് നമുക്ക് നഷ്ടപ്പെടുന്നുണ്ട് എന്ന് നമുക്ക് തോന്നുന്നുണ്ടല്ലോ. അപ്പോൾ ആ ഒരു കാര്യത്തിന് നമുക്ക് എന്താണ് ഒരു പ്രതിവിധി എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും സഹസ്രനാമ ജപങ്ങൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കേണ്ടതുണ്ട്, ഭഗവത്ഗീതയും വിഷ്ണു സഹസ്രനാമവും ഒക്കെ തന്നെ. അപ്പോൾ തീയുടെ അടുത്ത് പോകുമ്പോൾ ചൂടുണ്ടാവും എന്ന് പറയുന്ന പോലെയാണ് നാമത്തിൻ്റെ ശക്തി കൊണ്ട് ഭഗവാനിലേക്ക് നമ്മൾ ആ ഒരു ഭഗവാന്റെ ആ ഒരു ശക്തി, ആ ഒരു താപം നമുക്ക് അനുഭവപ്പെടാൻ കഴിയും. അപ്പോൾ നാമം ജപിക്കുന്തോറും ആ മനസ്സിൽ ആ ദൈവികമായിട്ടുള്ള ഒരു ശക്തി അത് കൂടിക്കൂടി വരുന്നു എന്ന് മാത്രമല്ല, നാമം ജപിക്കുന്ന മനസ്സിന് ദൈവീകതയിലേക്ക് ഉയരാനും കഴിയും. അതുപോലെ തന്നെ എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരം തന്നിൽ തന്നെ ഉണ്ട് എന്നുള്ള ഒരു തിരിച്ചറിവ് അതിലേക്ക് ഉയരാനും കഴിയും. അപ്പോൾ നമുക്ക് വേണ്ടത് ശരിക്കും പറയുകയാണെങ്കിൽ ഒരു മനോബലമുള്ള ഏത് പ്രശ്നത്തെയും, നമ്മളിന്ന് സമൂഹം നേരിടുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ടല്ലോ. സമ്പത്ത് ഉള്ളത് കൊണ്ട് മാത്രം ഒരു ജീവിതം വളരെ സുന്ദരമാവില്ല. അപ്പോൾ ജീവിതം സുന്ദരമാക്കുക എന്നൊക്കെ പറയുമ്പോൾ അതിനാവശ്യമുള്ളത് കുറച്ച് മനസ്സിൻ്റെ ഒരു ബലം, ശക്തിയൊക്കെ തന്നെയാണ്. അപ്പോൾ അത് നേരിടാൻ, അത് നേടിയെടുക്കാൻ നമ്മുടെ ആ ഒരു അടുത്ത ഒരു ജനറേഷന് നമുക്ക് ഗൈഡ് ചെയ്യാൻ തീർച്ചയായിട്ടും ഈ ഒരു നാമജപ സംസ്കാരം കൊണ്ടുവരേണ്ടതുണ്ട്. അപ്പോൾ വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് മനസ്സിൻ്റെ ദൗർബല്യത്തിൽ നിന്നും മനസ്സിനെ ശക്തിയിലേക്ക് ഉയരാൻ അതിനെ സഹായിക്കുന്നതാണ്. മാത്രമല്ല ശാരീരികമായിട്ടും ഒരുപാട് ഗുണങ്ങളുണ്ട്. ഒരുപാട് രോഗങ്ങൾക്കുള്ളൊരു പ്രതിവിധി തന്നെയാണ് Vishnusahasranamam. അപ്പോൾ നമുക്കിന്ന് നോക്കുന്ന ഭാഗം 591 തൊട്ട് 600 വരെയുള്ള നാമം. ഓം ശുക്ലാം വരദരം വിഷ്ണു ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ യസ്യ സ്മരണമാത്രേണ ജന്മസംസാരബന്ധനാത് വിമുച്യതേ നമസ്തസ്മൈ വിഷ്ണവേ പ്രഭവിഷ്ണവേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇന്ന് നോക്കുന്നത് കുമുദ ഗോഹിതോ ഗോപതിർഗോപ്ത വൃഷഭാക്ഷോ വൃഷപ്രിയ അനിവർത്തി നിവൃത്താത്മാ സംക്ഷേതാക്ഷേമകൃത് ശിവ ശ്രീവത്സവക്ഷ ശ്രീവാസ ശ്രീപതി ശ്രീമദാംബര ആ ഭാഗത്താണ്. ഗോഹിതോ ഗോപതിർഗോപ്ത വൃഷഭാക്ഷോ വൃഷപ്രിയ അനിവർത്തി നിവൃത്താത്മാ സംക്ഷേതാക്ഷേമകൃത് ശിവ ആ ഭാഗത്ത് വരുന്ന നാമങ്ങളാണ്. അപ്പോൾ 591 മുതൽ 600 വരെയുള്ള നാമങ്ങൾ നോക്കാം. ഭഗവാൻ ഗോഹിത എന്ന് പറയുന്നു. ഗോ എന്ന് പറയുമ്പോൾ പശു അല്ലെങ്കിൽ ഭൂമി എന്നുള്ള അർത്ഥമുണ്ട്. ഗോക്കൾക്കും ഭൂമി ദേവിക്കും ഹിതത്തെ ചെയ്യുന്ന ഗോഹിത, അങ്ങനെ രണ്ടാക്കിയിട്ട് അതിനെ പിരിച്ച് പറയുകയാണെങ്കിൽ ഗോക്കൾക്കും ഹിതം ചെയ്യുന്നു, ഭൂമിക്കും ഹിതം ചെയ്യുന്നു ഭഗവാൻ. ആത്യന്തികമായി നന്മ ചെയ്യുന്നു ഭഗവാൻ. അതാണ് ഹിതം എന്ന് പറയുമ്പോൾ നന്മയാണല്ലോ. എങ്ങനെയാണ് ഗോക്കൾക്ക് നന്മയായത്? ഗോവർദ്ധനോദ്ധാരണം ചെയ്യുമ്പോൾ ആ ഒരു ഗോവർദ്ധന പർവ്വതത്തിൽ തൻ്റെ കയ്യിൽ ഉയർത്തിയ ഭഗവാൻ അങ്ങനെ ഗോക്കളുടെയും ഹിതകാരിയായി, ഗോക്കൾക്ക് രക്ഷകനായി അവിടെയുള്ള ആ ഒരു ഗോവർദ്ധന പർവ്വത പ്രദേശത്തെ ഗോക്കൾക്കും ഗോപികമാർക്കും ഗോപന്മാർക്കും ഒക്കെ ഭഗവാൻ ഹിതകാരിയായി എന്നുള്ള ആ ഒരു ലീലയിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുമല്ലോ. ഇനി അതുപോലെ ഭൂമിദേവിക്ക് ഹിതകാരിയായത് എങ്ങനെയാണെന്ന് പറയുമ്പോൾ എപ്പോഴൊക്കെ ഭൂമിയിൽ പ്രയാസങ്ങൾ, പാപ അല്ലെങ്കിൽ ദുഃഖങ്ങൾ ഒക്കെ കൂടി വരുമ്പോഴൊക്കെ അതിന് കാരണക്കാരായ അസുരന്മാരെ നിഗ്രഹിച്ച് ഭഗവാൻ ഭൂഭാരം തീർത്തു. അങ്ങനെയാണ് രാവണൻ്റെ നിഗ്രഹം, നരകാസുരൻ്റെ നിഗ്രഹം, കംസൻ്റെ വധം, ഇതെല്ലാം അങ്ങനെ ഭൂമി സന്തോഷിപ്പിച്ചുവല്ലോ എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് ഗോഹിത, ഭൂമി എന്നുള്ള അർത്ഥമാണെങ്കിൽ ഭൂമിക്ക് ദേവിക്ക് ഹിതം ചെയ്യുന്ന ഭഗവാൻ എന്നർത്ഥം. ഇനി അടുത്തത് 592 ഗോപതി. ഗോപതി ഭൂമിയുടെ പതി തന്നെയാണല്ലോ ഭഗവാൻ, ഭൂമി ദേവിയുടെ പതിയായിട്ടുള്ള ഭഗവാൻ. അല്ലെങ്കിൽ ഗോക്കളുടെ പതി, ഗോക്കളെ പാലനം ചെയ്യുന്നവൻ ഗോപതി, ഗോക്കളുടെ പതി, ഗോക്കളെ രക്ഷിക്കുന്ന, ഗോക്കളെ പാലനം ചെയ്തുകൊണ്ടാണ് ഭഗവാൻ പിന്നെ തൻ്റെ ലീല അവിടെ ഗോകുലത്തിലും ഒക്കെ ഗോക്കളുടെ കൂടെയാണ് ഭഗവാൻ എപ്പോഴും പിന്നെ കളിച്ചും രസിച്ചും ആ ലീലകളൊക്കെ നമുക്കറിയാമല്ലോ. അപ്പം ഇനി അതുപോലെ ഗോപ്ത, ഗോപ്ത എന്ന് പറയുമ്പോൾ ജഗത്തിൻ്റെ രക്ഷകനായതുകൊണ്ട് ഗോപ്ത എന്ന് പറയുന്നു. അല്ലെങ്കിൽ ഗോപനം ചെയ്യപ്പെട്ടവൻ, മറഞ്ഞു നിൽക്കുന്നവൻ എന്നും അർത്ഥമുണ്ട്. ഗോപനം ചെയ്യപ്പെട്ടവൻ. അതുകൊണ്ട് ഭഗവാന്റെ മായ കൊണ്ട് പ്രപഞ്ചത്തിൽ ആ ഭഗവാന്റെ മായ കൊണ്ട് ഭഗവാൻ തന്നെ സ്വയം ഗോപനം ചെയ്യപ്പെട്ടിരിക്കുന്നു. ഭഗവാൻ തന്നെ സ്വയം മറഞ്ഞിരിക്കുന്നു. എല്ലാവർക്കും ഭഗവാനെ കാണാനോ അറിയാനോ കഴിയില്ലല്ലോ. അതുകൊണ്ടാണ് ഭഗവാൻ ചാപ്റ്റർ 7 25-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് നാഹം പ്രകാശ സർവസ്യ യോഗമായ സമാവൃത എന്ന് പറയുന്നുണ്ട്. അതായത് ഞാൻ എല്ലാവരിലും ഉണ്ടെങ്കിലും എന്നെ എല്ലാവർക്കും അങ്ങനെ കാണാനും അറിയാനും കഴിയുകയില്ല എന്ന്. ഞാൻ എല്ലാവരിലും പ്രകാശിക്കുന്നില്ല, ചിലവരിൽ മാത്രമേ പ്രകാശിക്കുന്നുള്ളൂ എന്ന്. ഇനി അതാണ് ഗോപ്ത, ഗോപനം ചെയ്യപ്പെട്ടവൻ, മറഞ്ഞിരിക്കുന്നവൻ. ഇനി 594 വൃഷഭാക്ഷ, ഭക്തരുടെ സകല അഭീഷ്ടങ്ങളെയും വർഷിക്കുന്നു. അതുപോലെ തൻ്റെ അക്ഷികളെ കൊണ്ട്, തൻ്റെ ഈക്ഷണം കൊണ്ട് അനുഗ്രഹം ചൊരിയുന്നവൻ. വൃഷഭം എന്ന് പറയുമ്പോൾ ധർമ്മം. അപ്പോൾ ധർമ്മത്തിൻ്റെ അക്ഷികളോട്, ധർമ്മം തന്നെ അക്ഷികളായവൻ. ധർമ്മമാണ് ഭഗവാന്റെ കണ്ണുകൾ തന്നെ ധർമ്മമാണെന്ന് പറയുന്നു. അതാണ് വൃഷഭാക്ഷ. വൃഷഭം ധർമ്മം, അക്ഷികളോട് കൂടിയവൻ, ധർമ്മം തന്നെ ആയ അക്ഷികളോട് കൂടിയവൻ. അപ്പോൾ ഭഗവാന്റെ കണ്ണുകൾ തന്നെ ധർമ്മത്തിൻ്റെ പ്രതീകമാണെന്ന് പറയുന്നു. ഇനി 595 വൃഷപ്രിയ, വൃഷധർമ്മം പ്രിയ, പ്രിയമായിരിക്കുന്നവൻ, വൃഷനും പ്രിയനുമായിരിക്കുന്നവൻ, വൃഷനായിരിക്കുന്നവനും പ്രിയനായിരിക്കുന്നവനും, ധർമ്മമായിരിക്കുന്നവനും പ്രിയമായിരിക്കുന്നവൻ, ധർമ്മത്തിൻ്റെ സ്വരൂപവുമാണ്, എന്നാൽ സകല ജീവന്മാർക്കും പ്രിയനും ആണ്. അങ്ങനെ ധർമ്മത്തിൻ്റെ സ്വരൂപനായിട്ടിരിക്കുകയും സകല ജീവന്മാർക്കും പ്രിയം ചെയ്യുകയും പ്രിയത്തെ ചെയ്യുന്നവനുമായിട്ടുള്ള ഭഗവാൻ എന്നുള്ള ഒരർത്ഥത്തിൽ വൃഷപ്രിയ. 596-ാമത്തെ നാമം അനിവർത്തി, നിവർത്തിക്കാത്തവൻ. ധർമ്മ സംസ്ഥാപനം ചെയ്യുന്നു ഭഗവാൻ എന്ന് പറയും. എവിടെയൊക്കെ അധർമ്മമുണ്ടോ അവിടെ ഭഗവാൻ അവതരിച്ചുകൊണ്ട് ധർമ്മത്തെ പുനഃസ്ഥാപിക്കുമെന്ന് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. തൻ്റെ ധർമ്മമായിട്ട് സ്വീകരിച്ച് ധർമ്മ സംസ്ഥാപനം തന്നെ ഭഗവാന്റെ ധർമ്മമാണ്. അങ്ങനെ ഭഗവാൻ ഏത് പ്രതികൂല സാഹചര്യത്തിലും എന്ത് പ്രതിബന്ധമുണ്ടായാലും തൻ്റെ ലക്ഷ്യം നേടുന്നതിന് ഭഗവാൻ ദൃഢനിശ്ചയം ചെയ്തവനാണെന്ന്. അതാണ് അനിവർത്തി, നിവർത്തിക്കാത്തവൻ. തൻ്റെ ലക്ഷ്യത്തിന് വേണ്ടി ധർമ്മം പുനഃസ്ഥാപിക്കുക, ധർമ്മ സംസ്ഥാപനമാണ് ഭഗവാന്റെ ലക്ഷ്യം. അതിനുവേണ്ടി ഏത് പ്രതികൂല സാഹചര്യങ്ങളിലും ഇളകാതെ ദൃഢചിത്തനായിട്ട് നിന്നുകൊണ്ട് ഭഗവാൻ തൻ്റെ ലക്ഷ്യം നേടുന്നു. അതിൽ ദൃഢനിശ്ചയം ചെയ്തവനാണ് ഭഗവാൻ എന്നർത്ഥം.
ഇനി അടുത്ത 597-ാമത്തെ നാമം നിവൃത്താത്മാ. ഭൗതികമായ ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് നിവൃത്തമായ ആത്മാവോട് കൂടിയവൻ. അതിൽ നിന്ന് ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്നൊക്കെ മാറിയിട്ടുള്ള ഒരാത്മാവാണ് ഭഗവാന്റെ. ഭൗതികമായിട്ടുള്ള എല്ലാ ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്നും നിവൃത്തമായ ആത്മാവോട് കൂടിയവൻ അല്ലെങ്കിൽ മനസ്സോട് കൂടിയവൻ. അതാണ് നിവൃത്ത ആത്മാ. ആത്മാ മനസ്സ് എന്ന് പറയാം. നിവൃത്തമായ ആത്മാവോട് കൂടിയവൻ, നിവൃത്തമായ മനസ്സോട് കൂടിയവൻ, ഭൗതിക വിഷയങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്ന മനസ്സോട് കൂടിയവൻ. അപ്പോൾ ഉപാസകൻ്റെ പക്ഷത്തിൽ നിന്ന് പറയുകയാണെങ്കിൽ ഭഗവാൻ സംസാര ബന്ധങ്ങളിൽ, ഈ നമ്മളൊക്കെ സംസാര ബന്ധങ്ങളിലും ഇന്ദ്രിയ വിഷയങ്ങളിലും ഒക്കെ ഇങ്ങനെ പെട്ട് കിടക്കുന്ന ആളുകളാണ്. അങ്ങനെയുള്ളവരിൽ നിന്ന് ആ അധർമ്മത്തിൽ നിന്ന് ധർമ്മത്തിലേക്ക് പിന്നെന്താ പറയുക, ഉയർത്താൻ സഹായിക്കുന്ന ഭഗവാൻ. അല്ലെങ്കിൽ അധർമ്മത്തിൽ നിന്നും നിവർത്തിപ്പിക്കുക എന്ന് പറഞ്ഞാൽ നമ്മളെ അതിൽ നിന്ന് രക്ഷിക്കുന്ന ഭഗവാൻ എന്നർത്ഥം. അപ്പോൾ അധർമ്മമാണല്ലോ ഇന്നത്തെ കലിയുഗത്തിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുമ്പോൾ. ആ ഒരു അധർമ്മത്തിൽ നിന്ന് ഈ ലോകത്തെ പതുക്കെ പതുക്കെ രക്ഷിക്കുന്നതും ഭഗവാൻ തന്നെയാണ്. അപ്പോൾ ഭഗവാന്റെ ഒരു ലീല എന്ന് പറയുന്ന ആ ഒരു രംഗത്തും നമുക്ക് കാണാം. ഇനി 598-ാമത്തെ നാമം സംക്ഷേത്ത. വിസ്തൃതമായ ജഗത്തിനെ സംഹാരകാലത്ത് സൂക്ഷ്മരൂപത്തിൽ സംക്ഷിപ്തമാക്കുന്നവൻ. അതായത് ചുരുക്കുക, സംക്ഷിപ്ത രൂപം എന്നൊക്കെ നമ്മൾ പറയില്ലേ, ഒരു ബ്രീഫ് not എന്നൊക്കെ പറയില്ലേ, അതുപോലെ ബ്രീഫായിട്ട് അതിനെ ചുരുക്കുക. അപ്പം ഈ ലോകം എന്ന് പറയുന്ന ഈ പ്രപഞ്ചം വളരെ വിസ്തൃതമാണ്, ബൃഹത്താണ്. അതിനെ തന്നിലേക്ക് തന്നെ പ്രളയകാലത്ത് ഭഗവാൻ ചുരുക്കുന്നു. അങ്ങനെ സൂക്ഷ്മരൂപത്തിലെല്ലാം ഭഗവാനിൽ അലിഞ്ഞു ചേരുന്നു എന്നൊക്കെ നമ്മൾ നാരായണീയത്തിലൊക്കെ, ഇപ്പം ഞാൻ എൻ്റെ ഒരു നാരായണീയം വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ഒരു വീഡിയോയിൽ. അപ്പോൾ അങ്ങനെ സംക്ഷിപ്ത രൂപത്തിൽ തന്നിലേക്ക് തന്നെ ചുരുക്കുന്നവൻ ഭഗവാൻ. അങ്ങനെയാണെങ്കിൽ പ്രപഞ്ചത്തെ ചുരുക്കി തന്നിലേക്ക് തന്നെ ലയിപ്പിക്കുന്നു ഭഗവാൻ. അതുകൊണ്ടാണ് സംക്ഷേത്ത. ഇനി 599-ാമത്തെ നാമം ക്ഷേമകൃത്. കൃത് എന്ന് പറയുമ്പോൾ ചെയ്യുന്നവൻ. എന്ത് ചെയ്യുന്നവൻ? ക്ഷേമത്തെ ചെയ്യുന്നവൻ. ഭഗവാൻ എല്ലാവരുടെയും ക്ഷേമത്തിന് വേണ്ടിയാണ് ഈ പ്രപഞ്ചത്തിൽ പല ലീലകളും ആടിയത്. അതുപോലെ തന്നെ സുഖവും ഐശ്വര്യവും മംഗളവും ക്ഷേമവും ഐശ്വര്യവും ആനന്ദവും ഇതൊക്കെയാണല്ലോ എല്ലാവരും ആഗ്രഹിക്കുന്നത്. ഇവയൊക്കെ ചേർന്നതിനെയാണ് ക്ഷേമം എന്ന് പറയുന്നത്. സുഖം, ഐശ്വര്യം, ആനന്ദം, മംഗളം. സുഖം, മംഗളം, ഐശ്വര്യം, ആനന്ദം ഇത് ചേർന്നതാണ് ക്ഷേമം എന്ന് പറയുന്നത്. അപ്പം അത്രയും കാര്യങ്ങൾ എല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. അപ്പോൾ ആ കാര്യങ്ങളെ ചെയ്യുന്ന ഭഗവാൻ ക്ഷേമകൃത്. തൻ്റെ ഭക്തന് ആവശ്യമായിട്ടുള്ള സുഖവും മംഗളവും ക്ഷേമവും ഐശ്വര്യവും ആനന്ദവും ഇതെല്ലാം ചേരുമ്പോഴാണ് ക്ഷേമം എന്ന് പറയുക. അപ്പോൾ ക്ഷേമമായിട്ടിരിക്കുന്നോ എന്നൊക്കെ നമ്മൾ ചോദിക്കുമ്പോൾ അതൊക്കെയും നൽകി സംരക്ഷിക്കുന്നത് ആണ് ക്ഷേമകൃത്. അതാണ് ഭഗവാൻ. ഭഗവാൻ ക്ഷേമകൃതാണ് എന്ന് പറയുന്നു. അതുകൊണ്ടാണ് ഭഗവാൻ 50-ാമത്തെ ചാപ്റ്ററിൽ 22-ാമത്തെ ശ്ലോകത്തിൽ ഗീതയിൽ പറയുന്നു, അനന്യാശ്ചിന്തയന്തോ മാം ഏജനാ പരിഭാസത്തെ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം എന്ന്. അതായത് മറ്റു ചിന്തകളൊന്നും ഇല്ലാതെ ആരാണോ എന്നെ തന്നെ സ്മരിക്കുകയും ഉപാസിക്കുകയൊക്കെ ചെയ്യുന്നത് അവനെ അയാളുടെ യോഗവും ക്ഷേമവും അയാൾ നേടേണ്ടത് എന്താണോ അത് നിലനിർത്തുകയും കൂടെ ചെയ്യുന്നു. യോഗം എന്ന് പറയുമ്പോൾ നേടേണ്ട കാര്യങ്ങൾ ഇപ്പോൾ നേരത്തെ പറഞ്ഞ മംഗളം, സുഖം, ഐശ്വര്യം, പിന്നെ അതുപോലെ ആനന്ദം, ഇതാണല്ലോ നമ്മൾ നേടാൻ ആഗ്രഹിക്കുന്നത്. ഇതെല്ലാം നേടുന്നതിന് യോഗം എന്ന് പറയുന്നത്. ഇതെല്ലാം എന്നും നിലനിർത്തി കൊണ്ടുപോവുകയും കൂടെ വേണം, ഒരു ദിവസം കിട്ടിയാൽ പോരല്ലോ. അപ്പോൾ അതിന് ക്ഷേമം എന്ന് പറയും. അപ്പം ആ ഒരു യോഗക്ഷേമം വഹാമ്യഹം, ഞാനത് ചെയ്തു കൊള്ളാം എന്ന് ഭഗവാൻ ഒരു പ്രതിജ്ഞ നമുക്ക് ചെയ്തു തരികയാണ്. ഭഗവാൻ ആ ഒരു ഉറപ്പ് തരികയാണ്. അതാണ് യോഗക്ഷേമം വഹാമ്യഹം എന്ന് പറയുന്നത്. അപ്പോൾ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം, ആരാണോ മറ്റു ചിന്തകളില്ലാതെ എന്നിൽ തന്നെ മനസ്സുറപ്പിക്കുന്നത് ആ ഒരു ഭക്തൻ്റെ യോഗവും ക്ഷേമവും ഞാൻ നിർവഹിച്ചു കൊള്ളാം എന്ന് ഭഗവാൻ പറയുന്ന ആ ഒരു പിന്നെ ഭഗവത്ഗീതയിലെ 9-ാമത്തെ ചാപ്റ്ററിലെ 22-ാമത്തെ ശ്ലോകം വളരെ പ്രസിദ്ധമാണ്. 600-ാമത്തെ നാമം ശിവഹ. ശിവം എന്ന് പറയുമ്പോൾ മംഗളം എന്നാണ് അർത്ഥം. അപ്പോൾ നമ്മൾ ആരാധിക്കുന്ന പരമേശ്വരനായിട്ടുള്ള പരമശിവൻ മംഗളസ്വരൂപനാണെന്ന് പറയും. അപ്പോൾ ശിവൻ എന്നുള്ള പേര് തന്നെ ഭഗവാന്റെ ഒരു പേരാണ്. അപ്പോൾ ശിവനും വിഷ്ണുവും ബ്രഹ്മാവും ഒക്കെ ഒന്നാണ്, നമ്മളെല്ലാം വേറെ വേറെയാണ് കാണുന്നത്. അപ്പോൾ മംഗളസ്വരൂപനാണ് ഭഗവാൻ എന്ന് പറയും. മംഗളത്തെ പ്രദാനം ചെയ്യുന്ന ഭഗവാൻ. അതുകൊണ്ടാണ് ശിവഹ. ശിവൻ തന്നെയാണ് ഭഗവാൻ, മംഗളസ്വരൂപനാണ് ഭഗവാൻ, ശിവനാണ് മംഗളം, മംഗളം തരുന്ന ഭഗവാൻ. അപ്പോൾ ഒരു സ്മരണ മാത്രം കൊണ്ട് തന്നെ എല്ലാ പാപങ്ങളെയും ദുരിതങ്ങളെയും നശിപ്പിച്ച് സംസാര സാഗരം താണ്ടി ക്ഷേമവും ഐശ്വര്യവും സുഖവും മംഗളവും ആനന്ദവും ഒക്കെ നേടാൻ ആ ഒരു ജീവനെ പ്രാപ്തനാക്കുന്ന ആ ഒരു ദിവ്യ ശബ്ദമാണ് ശിവ. അതുകൊണ്ടാണ് ഓം നമഃ ശിവായ എന്ന് പറയുന്ന ഒരു മംഗള വാചിയായിട്ടുള്ള ഒരു മന്ത്ര കൂടെയാണ്. അത് മംഗളം എന്നാണ് ശിവ എന്നുള്ള നാമത്തിന് തന്നെ അർത്ഥം. അതുകൊണ്ട് എല്ലാ സംസാര സാഗരങ്ങളെയും തരണം ചെയ്യുന്നത് ഒരു വലിയ കഠിനമായിട്ടുള്ള ഒരു പ്രവൃത്തി തന്നെയാണ് ഒരു ജീവന്മാർക്ക്. അപ്പോൾ ആ സംസാര സാഗരത്തെ തരണം ചെയ്യാൻ തൻ്റെ ഉപാസകർക്ക്, ഭക്തർക്ക് ഭഗവാൻ വഴി കാണിക്കുന്നു. അങ്ങനെ ആ ജീവനെ പ്രാപ്തനാക്കുന്നതാണ് ഭഗവാൻ. ആ ദിവ്യ ശബ്ദമാണ് ശിവ എന്നുള്ള ശബ്ദം കൊണ്ട് ഉദ്ദേശിക്കുന്ന മംഗളസ്വരൂപനായിട്ടുള്ള ഭഗവാൻ വിഷ്ണു എന്നർത്ഥം. അപ്പം നമ്മൾ നോക്കിയ ഭാഗം ഗോഹിതോ ഗോപതിർ ഗോപ്ത വൃഷഭാക്ഷോ വൃഷപ്രിയ അനുവർത്തി നിവർത്താത്മാ സംക്ഷേത ക്ഷേമകൃത് ശിവ ശ്രീവത്സവക്ഷ ശ്രീവാസ ശ്രീപതി ശ്രീമതാംബര ആ ഒരു ഭാഗത്ത് വരുന്നതാണ്. അപ്പം ഇത്രയും ഭാഗം ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. കായേന വാച മനസേന്ദ്രിയർവ ബുദ്ധ്യാത്മനാവ പ്രകൃതി സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഓം തത്സത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഓം തത്സത്.